വ്യാപാരി വ്യവസായി ഏകോപന സമിതി വലപ്പാട് യൂണിറ്റിന്റെ 28-ാമത് വാർഷിക ആഘോഷവും തെരഞ്ഞെടുപ്പ് നടത്തി. വലപ്പാട് കെ.സി. വാസു സ്മാരക ഹാളിൽ നടന്ന സമ്മേളനം ജില്ലാ ജനറൽ സെക്രട്ടറി എൻ.ആർ. വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഷാജി ചാലിശ്ശേരി അധ്യക്ഷത വഹിച്ചു. കാലാഹരണപ്പെട്ട വാടക കുടിയേറ്റ നിയമം ഭേദഗതി വരുത്തി ഇരു കൂട്ടർക്കും തുല്യനീതി നടപ്പിലാക്കണമെന്ന് പ്രമേയത്തിലൂടെ പൊതുയോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കെ.എസ്. സുനിൽകുമാർ, ബാസ്റ്റ്യൻ ഊക്കൻ, കെ.എസ്. ഷാജു, എം.എ. റിഹാസ്, വനിതാ wing president Sheeba Raju, general secretary R A. Muhammad, P A. Basheeruddin എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി ഷാജി ചാലിശ്ശേരി പ്രസിഡന്റ്, ആർ.എ. മുഹമ്മദ് സെക്രട്ടറി, ബാസ്റ്റ്യൻ ഊക്കൻ ട്രഷറർ എന്നിവരടങ്ങുന്ന 19 അംഗ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. ഭാരവാഹികളായ മനോജ് കുമാർ, സതീഷ് ബാബു, പ്രേമലാൽ, ബോബി തോമസ്, സി.ജി. ജിജോ, കെ.സി. പോൾസൺ എന്നിവർ നേതൃത്വം നൽകി.
യൂണിറ്റിന്റെ പ്രവർത്തകരെ മുഴുവൻ അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. വല്ലാത്തൊരു കാലത്തിലൂടെ നമ്മൾ കടന്നു പോകും. ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അത് നിങ്ങളുടെ സെക്രട്ടറി പറഞ്ഞു. കോവിഡും വ്യാപാരമാന്ദ്യം അതൊക്കെ അവിടെ നിൽക്കട്ടെ. സംഘടനാ പ്രവർത്തനത്തെ സംബന്ധിച്ചിടത്തോളം ലോകത്തെവിടെയും കാണാത്ത രീതിയിൽ, അതിമനോഹരമായ രീതിയിൽ ജില്ലയിൽ 232 യൂണിറ്റുകൾ, 45,000 വരുന്ന വ്യാപാരികൾ, 2.5 ലക്ഷം കുടുംബാംഗങ്ങൾ ഒരുമിച്ച് പോകുന്ന അത്യപൂർവമായിട്ടുള്ള ഒരു കാഴ്ചയാണ് തൃശൂർ ജില്ലയിലുള്ളത്. 232 യൂണിറ്റുകളിൽ 230 യൂണിറ്റുകളിലും ചെല്ലുമ്പോൾ ഞാൻ ഇതേപോലെ അഭിനന്ദിക്കുക. വെറുതെ പറയുന്നതല്ല, അവിടെയൊക്കെ പ്രവർത്തനം അതിശക്തമായി മുന്നോട്ട് പോവുകയാണ്. വ്യാപാരികളുടെ ജീവിതത്തിന്റെ ശ്വാസമായിട്ട് മാറുകയാണ് ഏകോപന സമിതി.